നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് പുതിയ SCERTയിലെ GK questions ആണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് കുരുമുളകാണ്. മിശ്രഭോജനം സംഘടിപ്പിച്ചത് ആര്? സഹോദരൻ അയ്യപ്പനാണ്. 1917 മെയ് 29-നാണ്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നത് എന്ന്? 2013-ലാണ്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി തിരഞ്ഞെടുക്കപ്പെട്ടത് 2023-ആണ്. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത് എന്ന്? 1905 ഓഗസ്റ്റ് 7-നാണ്. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖ ഭൂപടശാസ്ത്രം അഥവാ കാർട്ടോഗ്രഫിയാണ്. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസി സർവേ ഓഫ് ഇന്ത്യയാണ്. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണാണ് ഇതിൻ്റെ ആസ്ഥാനം വരുന്നത്. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ള കടൽ ബംഗാൾ ഉൾക്കടലാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ അറബിക്കടലാണ്. ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ആരുടെ വാക്കുകളാണ്? എബ്രഹാം ലിങ്കണിൻ്റെയാണ്. ഇന്ത്യയിൽ വോട്ടവകാശത്തിനുള്ള പ്രായം 18 വയസ്സാണ്. ഒളിമ്പിക്സ് ആരംഭിച്ചത് എവിടെയാണ്? ഗ്രീസിലാണ്. ഭൂമിയുടെ ആകൃതി ജിയോയിഡാണ്. അടയാളം കൊടുക്കൽ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തെയ്യമാണ്. പ്രാഥമിക മേഖല അറിയപ്പെടുന്നത് കാർഷിക മേഖല എന്നാണ്. വനപരിപാലനം, ഖനനം, മത്സ്യബന്ധനം തുടങ്ങിയവ ഏതു മേഖലയിൽ ഉൾപ്പെടുന്നു? പ്രാഥമിക മേഖല. ദ്വിതീയ മേഖല എന്നറിയപ്പെടുന്നത് വ്യാവസായിക മേഖലയാണ്. വൈദ്യുതി ഉൽപ്പാദനം, ടെക്സ്റ്റൈൽ വ്യവസായം, കെട്ടിട നിർമ്മാണം തുടങ്ങിയവ ഏതു മേഖലയിൽ ഉൾപ്പെടുന്നു? ദ്വിതീയ മേഖല. തൃതീയ മേഖല അറിയപ്പെടുന്നത് സേവന മേഖല എന്നാണ്. ബാങ്കിങ്, ആരോഗ്യരംഗം, വാർത്താവിനിമയം തുടങ്ങിയവ ഏതു മേഖലയിൽ ഉൾപ്പെടുന്നു? തൃതീയ മേഖല. ഇന്ത്യൻ നാവികസേനയുടെ മാതേയ് എന്ന പായ്ക്കപ്പലിൽ ഒറ്റയ്ക്ക് ഒരിടത്തും നിർത്താതെ ലോകം ചുറ്റിവന്ന ആദ്യ ഇന്ത്യക്കാരനും മലയാളിയുമായ വ്യക്തി അഭിലാഷ് ടോമിയാണ്. ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏഷ്യ. ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ നദി യാങ്സിയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം മൗസിൻറാമാണ്.